ഇത് മനൻകാതിൽ നടന്ന സംഭവമാണ്. മണൻകാതിലുള്ള ആ 3 റോഡിനെ പ്രേതങ്ങളുടെ റോഡെന്നാണ് പറയുന്നത്. എന്തെന്നാൽ ഇവിടെ സൂര്യൻ അസ്തമിച്ച ഉടൻ തന്നെ പ്രേതങ്ങളുടെ അഭ്യാസം തുടങ്ങും. സൂര്യൻ അസ്തമിച്ചതിനു ശേഷം ആ വഴി ആരെങ്കിലും വന്നെന്ന് വെച്ചാൽ പ്രേതം അവരെ വലിച്ചു കൊണ്ടുപോയി ഉപദ്രവിച്ച് കൊന്നുകളയും. <laughs> പണ്ടൊരു സമയത്ത് നടന്ന സംഭവം. ഡിങ്കറിന്റെ ചെറുമോൻ സൂരജ് ആ ഗ്രാമത്തിലേക്ക് വന്നു.
സൂരജ്, സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് വീട്ടിലേക്ക് വന്നോണം കേട്ടോ. വന്നോളാം മുത്തശ്ശ. ഞാനെന്താ ചെറിയ കുട്ടിയോ മറ്റാണോ ഇങ്ങനെ കാണാതെ പോവാൻ? ഈ ഗ്രാമത്തിലെ ചെറിയ കുട്ടികളല്ല വലിയ വലിയ ആൾക്കാരെ കാണാതെ പോകുന്നത്. കഴിഞ്ഞ ആഴ്ച നിന്റെ രവിച്ചിറ്റപ്പനെയല്ലേ കാണാതെ പോയത് ആ പ്രേതം സഞ്ചരിക്കുന്ന റോഡില്. പ്രേതം സഞ്ചരിക്കുന്ന റോഡോ? അതെ, ഗ്രാമത്തിന് പുറത്ത് 3 റോഡുണ്ട്. അവിടെ ഒരു പ്രേതമുണ്ട്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാ പിന്നെ അവളവിടെ താണ്ഡവമാടും. താണ്ഡവം. ആളുകളെ ഇട്ട് ഓടിക്കുന്നു, അവരെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അതിനുശേഷം അവരുടെ ശവം ആ റോട്ടിലേക്ക് ഇടുന്നു. ഇന്നുവരെ ആ റോട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഒരാൾ പോലും ഇവിടെയില്ല. എന്റെ അമ്മോ! ഇപ്പോൾ ആ പ്രേതത്തിന്റെ ഉപദ്രവം കൂടി വന്നോണ്ടിരിക്കുകയാണ്. സൂര്യാസ്തമയത്തിന് ശേഷം ആരും തങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്ത് പോലും ഇറങ്ങാറില്ല. നീ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. സന്ധ്യയാകുന്നതിന് മുൻപ് വീട്ടിൽ വന്നോണോ ഇനി. ശരി മുത്തശ്ശ, ഞാൻ വേഗം എത്തിക്കോളാം.
ദിവസം മുഴുവൻ ആ ഗ്രാമത്തിനെ അവൻ ചുറ്റിനോക്കി. അവൻ ആ പ്രേതത്തിന്റെ റോട്ടിലേക്ക് പോയി. അവൻ അവിടെ എന്തോ വ്യത്യസ്തത തോന്നി. പക്ഷേ സൂര്യൻ അസ്തമിക്കുന്നതിനു മുൻപ് തന്നെ മറ്റു ജനങ്ങളെപ്പോലെ അവനും തിരിച്ചെത്തി. അടുത്ത ഒരാഴ്ച മുഴുവനും സൂരജ് കറക്റ്റ് സമയത്തിന് വീട്ടിലെത്തി. ഇന്ന് സൂരജ് തിരിച്ചു പോവുകയാണ്.
നിന്റെ ബസ് വൈകുന്നേരം 5 മണിക്കാണ് മോനെ, സമയം മറക്കണ്ട കേട്ടോ. ഒരുപക്ഷെ ബസ് പോവുകയാണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് വന്നേക്ക്. ശരി മുത്തശ്ശ.
കറക്റ്റ് 5 മണിക്ക് സൂരജ് തന്റെ അപ്പൂപ്പന്റെ വീട്ടിൽ നിന്നും തിരിച്ചു. വഴിയിൽ ഒരു കുഴിക്കകത്ത് അവന്റെ കാല് കുടുങ്ങിപ്പോയി. അവൻ ആ കുഴിയിൽ നിന്നും പുറത്തു വരാൻ ഒരുപാട് സമയമെടുത്തു. അതിനകത്ത് അവന്റെ ബസ്സും അവൻ മിസ് ചെയ്തു. സൂരജ് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയിൽ അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടു.
അല്ല, ബസ് പോയോ?
ഇല്ല, ഇതുവരെ വന്നില്ല. ഒരുപക്ഷേ ബസ് ലേറ്റായിരിക്കും.
അങ്ങനെയാണ് കുഴപ്പമില്ല. ഞാൻ എന്താ വിചാരിച്ചെന്ന് വെച്ചാ ഞാൻ ബസ് മിസ് ചെയ്തെന്നാണ്.
നിങ്ങൾ ഈ ഗ്രാമത്തിലുള്ളതുപോലല്ലല്ലോ, സിറ്റിയിൽ നിന്ന് വന്നതാണോ?
അതെ, ഇതെന്റെ മുത്തശ്ശന്റെ ഗ്രാമമാണ്. കുറച്ചു ദിവസം ഇവിടെ താമസിച്ചിട്ട് പോകാൻ വേണ്ടി ഞാൻ വന്നത്.
നല്ലത്. നിങ്ങൾ പ്രേതത്തെക്കുറിച്ചൊന്നും കേട്ടില്ലേ?
കേട്ടിട്ടുണ്ട്. സൂര്യാസ്തമയത്തിന് ശേഷം ആ പ്രേതം ഈ റൂട്ടിലേക്ക് ഇറങ്ങുമെന്ന്, എന്നിട്ടതെല്ലാവരെയും കൊല്ലുമെന്നും, എന്നിട്ട് അവരത് തുടർന്നുകൊണ്ടേ ഇരിക്കുമത്രേ.
ആ പ്രേതത്തിന്റെ മുഴുവൻ കഥയും എനിക്കറിയാം.
അങ്ങനെയാണോ? എങ്കിലാ പ്രേതം ആരാണെന്ന് എന്നോടൊന്ന് പറയൂ.
ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് രാധ എന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. രാധ ഗ്രാമത്തിനു പുറത്തു പോയി ജോലി ചെയ്യുമായിരുന്നു. അവക്ക് ദിവസവും പോയി വരാൻ സന്ധ്യയാകും. ഒരു സമയത്ത് റൗഡികളെല്ലാം ആ 3 റോഡിൽ കൂടി രാധ തരിച്ചു വന്നത് കണ്ടു. പിന്നെ അവരെ അവൾ നശിപ്പിച്ചു കളഞ്ഞു.
രാമ പിന്നീട് ആത്മഹത്യ ചെയ്തു. അന്നു മുതൽ രാധ ഒരു പ്രേതമായി.
അതെല്ലാം എനിക്ക് മനസ്സിലായി. പക്ഷേ നിരപരാധികളായ പാവം ജനങ്ങളെ എന്തിനാ കൊല്ലുന്നേ?
അവൾ എന്തിനു കൊല്ലുന്നെന്നോ ഈ ഗ്രാമത്തിലെ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി. അതായത് ഈ 3 റോട്ടിൽ ആരും തനിച്ചു വരാൻ പാടില്ല. അത് വാണിംഗ് ചെയ്യുന്നു. പ്രേതത്തിന്റെ ആഗ്രഹം എന്തെന്നാൽ ഈ 3 റോട്ടിലും ആരും നടക്കാൻ പാടില്ല. വീണ്ടും രാധയെപ്പോലെ ആർക്കും പ്രശ്നമുണ്ടാകാൻ പാടില്ല.
ഇതെല്ലാം നിനക്കെങ്ങനെ അറിയാം?
സൂരജ് ഇത് കേട്ട ഉടൻ ആ പെണ്ണിന്റെ രൂപം മാറി. അവൾ ചിരിക്കാൻ തുടങ്ങി. <laughs> എന്തെന്നാൽ ഞാനാണ് ആ പ്രേതം. സൂര്യൻ അസ്തമിച്ചു. അവൾ പ്രേതമായി മാറി. അത് കണ്ട് സൂരജ് പേടിച്ചുപോയി. അവൻ ഗ്രാമത്തെ നോക്കി ഓടാൻ തുടങ്ങി. ആ പ്രേതമും അവന്റെ പുറകെ തന്നെ ഓടി.
രക്ഷിക്കണേ, ആരെങ്കിലും എന്നെ രക്ഷിക്കണേ, രക്ഷിക്കണേ!
സൂരജ് അവിടെ നിന്നും ഓടി നേരെ അവന്റെ അപ്പൂപ്പന്റെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് വേഗത്തിൽ കതകിനെ തട്ടി.
മുത്തശ്ശ, കതക് തുറക്ക്, എന്നെ രക്ഷിക്ക്!
സൂരജിന്റെ ശബ്ദം കേട്ടതും അപ്പൂപ്പൻ കതക് പെട്ടെന്ന് തുറന്നു. സൂരജ് അവന്റെ അപ്പൂപ്പനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പ്രേതം കതകിനടുത്ത് വന്നു. എന്നിട്ട് സൂരജിന്റെ കാല് വലിച്ചു കൊണ്ടുപോയി.
രാധേ, എന്റെ പേരക്കുട്ടിയെ വിട്ടേക്ക്. ഞാൻ നിന്നോട് യാചിക്കുകയാണ്. നിന്റെ ആ 3 റോട്ടില് ഞാനൊരമ്പലം പണിത് തരാം. വൈകുന്നേരം ഞാൻ ഭജന ചൊല്ലി അവിടെ ഇരുന്നോളാം. ജീവിതകാലം മുഴുവനും അവിടെ ഉണ്ടാകും. ഇത് ഞാൻ തരുന്ന വാക്കാണ്. പക്ഷെ എന്റെ മോനെ വിട്ടേക്ക്.
തീർച്ചയായും ചെയ്യുമോ?
അതെ, തീർച്ചയായിട്ടും ചെയ്യാം.
പ്രേതം സൂരജിനെ വിട്ടു. എന്നിട്ട് മാഞ്ഞുപോയി. അടുത്ത ദിവസം ദിനകർ തനിച്ച് ആ 3 റോട്ടിലേക്ക് പോയി. അവിടെ അമ്മന്റെ ശില്പത്തിനെ വെച്ചു വളരെ ശബ്ദത്തോടെ ഭജന പാടി. സന്ധ്യയായപ്പോൾ പ്രേതം വന്നു. ദിൻകർ അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് ചിരിച്ചിട്ട് മാഞ്ഞുപോയി. അതിനുശേഷം ദിവസവും ദിൻകർ അവിടെ തന്നെ ഇരുന്നു. പയ്യെ പയ്യെ ഒരുപാട് ആൾക്കാർ അവിടെ വന്നിരിക്കാൻ തുടങ്ങി. കുറച്ചു ദിവസത്തിൽ ആ 3 റോഡ് ക്ഷേത്രത്തിൽ ഒരുപാട് ഭക്തർ വരാൻ തുടങ്ങി. ഇപ്പോ ആളുകളില്ലാതെ ആ റോഡ് ഒരുപാട് ആൾക്കാർ ചേരുന്ന സ്ഥലമായി മാറി. അവിടെ ക്ഷേത്രം വന്നതിനു ശേഷം ആ പ്രേതത്തിനെ ആരും കണ്ടിട്ടില്ല. ഇത് നടന്ന് ഇപ്പോൾ 40 വർഷം കഴിഞ്ഞു. സൂരജിന് ഇപ്പോൾ വയസ്സായി. പക്ഷെ ഇപ്പോഴും അവൻ ആ പ്രേതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവൻ പേടിച്ചു പോകും. ആ പ്രേതത്തിന്റെ 3 റോഡ് അവന്റെ ജീവിതത്തിലൊരു മറക്കാൻ പറ്റാത്തൊരു ഭയങ്കര സംഭവം. ഇത് മണൻകാതിൽ നടന്ന സംഭവമാണ്. മണൻകാതിലുള്ള ആ 3 റോഡിനെ പ്രേതങ്ങളുടെ റോഡെന്നാണ് പറയുന്നത്. എന്തെന്നാൽ ഇവിടെ സൂര്യൻ അസ്തമിച്ച ഉടൻ തന്നെ പ്രേതങ്ങളുടെ അഭ്യാസം തുടങ്ങും. സൂര്യൻ അസ്തമിച്ചതിനു ശേഷം ആ വഴി ആരെങ്കിലും വന്നെന്ന് വെച്ചാൽ പ്രേതം അവരെ വലിച്ചു കൊണ്ടുപോയി ഉപദ്രവിച്ച് കൊന്നുകളയും.
<laughs> പണ്ടൊരു സമയത്ത് നടന്ന സംഭവം. ഡിങ്കറിന്റെ ചെറുമോൻ സൂരജ് ആ ഗ്രാമത്തിലേക്ക് വന്നു.
സൂരജ്, സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് വീട്ടിലേക്ക് വന്നോണം കേട്ടോ. വന്നോളാം മുത്തശ്ശ, ഞാനെന്താ ചെറിയ കുട്ടിയോ മറ്റോ ഇങ്ങനെ കാണാതെ പോവാൻ? ഈ ഗ്രാമത്തിലെ ചെറിയ കുട്ടികളല്ല വലിയ വലിയ ആൾക്കാരെ കാണാതെ പോകുന്നത്. കഴിഞ്ഞ ആഴ്ച നിന്റെ രവിച്ചിറ്റപ്പനെയല്ലേ കാണാതെ പോയത് ആ പ്രേതം സഞ്ചരിക്കുന്ന റോഡില്? പ്രേതം സഞ്ചരിക്കുന്ന റോഡോ? അതെ, ഗ്രാമത്തിന് പുറത്ത് 3 റോഡുണ്ട്. അവിടെ ഒരു പ്രേതമുണ്ട്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാ പിന്നെ അവളവിടെ താണ്ഡവമാടും. താണ്ഡവം. ആളുകളെ ഇട്ട് ഓടിക്കുന്നു, അവരെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അതിനുശേഷം അവരുടെ ശവം ആ റോട്ടിലേക്ക് ഇടുന്നു. ഇന്നുവരെ ആ റോട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഒരാൾ പോലും ഇവിടെയില്ല. എന്റെ അമ്മോ! ഇപ്പോൾ ആ പ്രേതത്തിന്റെ ഉപദ്രവം കൂടി വന്നോണ്ടിരിക്കുകയാണ്. സൂര്യാസ്തമയത്തിന് ശേഷം ആരും തങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്ത് പോലും ഇറങ്ങാറില്ല. നീ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. സന്ധ്യയാകുന്നതിന് മുൻപ് വീട്ടിൽ വന്നോണോ ഇനി. ശരി മുത്തശ്ശ, ഞാൻ വേഗം എത്തിക്കോളാം.
ദിവസം മുഴുവൻ ആ ഗ്രാമത്തിനെ അവൻ ചുറ്റിനോക്കി. അവൻ ആ പ്രേതത്തിന്റെ റോട്ടിലേക്ക് പോയി. അവൻ അവിടെ എന്തോ വ്യത്യസ്തത തോന്നി. പക്ഷേ സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് തന്നെ മറ്റു ജനങ്ങളെപ്പോലെ അവനും തിരിച്ചെത്തി. അടുത്ത ഒരാഴ്ച മുഴുവനും സൂരജ് കറക്റ്റ് സമയത്തിന് വീട്ടിലെത്തി. ഇന്ന് സൂരജ് തിരിച്ചു പോവുകയാണ്.
നിന്റെ ബസ് വൈകുന്നേരം 5 മണിക്കാണ്. മോനെ, സമയം മറക്കണ്ട കേട്ടോ. ഒരുപക്ഷെ ബസ് പോവുകയാണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് വന്നേക്ക്. ശരി മുത്തശ്ശ.
കറക്റ്റ് 5 മണിക്ക് സൂരജ് തന്റെ അപ്പൂപ്പന്റെ വീട്ടിൽ നിന്നും തിരിച്ചു. വഴിയിൽ ഒരു കുഴിക്കകത്ത് അവന്റെ കാല് കുടുങ്ങിപ്പോയി. അവൻ ആ കുഴിയിൽ നിന്നും പുറത്തു വരാൻ ഒരുപാട് സമയമെടുത്തു. അതിനകത്ത് അവന്റെ ബസ്സും അവൻ മിസ് ചെയ്തു. സൂരജ് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയിൽ അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടു.
അല്ല, ബസ് പോയോ?
ഇല്ല, ഇതുവരെ വന്നില്ല. ഒരുപക്ഷേ ബസ് ലേറ്റായിരിക്കും.
അങ്ങനെയാണ് കുഴപ്പമില്ല. ഞാൻ എന്താ വിചാരിച്ചെന്ന് വെച്ചാ ഞാൻ ബസ് മിസ് ചെയ്തെന്നാണ്.
നിങ്ങൾ ഈ ഗ്രാമത്തിലുള്ളതുപോലല്ലല്ലോ, സിറ്റിയിൽ നിന്ന് വന്നതാണോ?
അതെ, ഇതെന്റെ മുത്തശ്ശന്റെ ഗ്രാമമാണ്. കുറച്ചു ദിവസം ഇവിടെ താമസിച്ചിട്ട് പോകാൻ വേണ്ടി ഞാൻ വന്നത്.
നല്ലത്. നിങ്ങൾ പ്രേതത്തെക്കുറിച്ചൊന്നും കേട്ടില്ലേ?
കേട്ടിട്ടുണ്ട്. സൂര്യാസ്തമയത്തിന് ശേഷം ആ പ്രേതം ഈ റൂട്ടിലേക്ക് ഇറങ്ങുമെന്ന്, എന്നിട്ടതെല്ലാവരെയും കൊല്ലുമെന്നും, എന്നിട്ട് അവരത് തുടർന്നുകൊണ്ടേ ഇരിക്കുമത്രേ.
ആ പ്രേതത്തിന്റെ മുഴുവൻ കഥയും എനിക്കറിയാം.
അങ്ങനെയാണോ? എങ്കിലാ പ്രേതം ആരാണെന്ന് എന്നോടൊന്ന് പറയൂ.
ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് രാധ എന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. രാധ ഗ്രാമത്തിനു പുറത്തു പോയി ജോലി ചെയ്യുമായിരുന്നു. അവക്ക് ദിവസവും പോയി വരാൻ സന്ധ്യയാകും. ഒരു സമയത്ത് റൗഡികളെല്ലാം ആ 3 റോഡിൽ കൂടി രാധ തരിച്ചു വന്നത് കണ്ടു. പിന്നെ അവരെ അവൾ നശിപ്പിച്ചു കളഞ്ഞു. രാമ പിന്നീട് ആത്മഹത്യ ചെയ്തു. അന്നു മുതൽ രാധ ഒരു പ്രേതമായി.
അതെല്ലാം എനിക്ക് മനസ്സിലായി. പക്ഷേ നിരപരാധികളായ പാവം ജനങ്ങളെ എന്തിനാ കൊല്ലുന്നേ?
അവൾ എന്തിനു കൊല്ലുന്നെന്നോ ഈ ഗ്രാമത്തിലെ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി. അതായത് ഈ 3 റോട്ടിൽ ആരും തനിച്ചു വരാൻ പാടില്ല. അത് വാണിംഗ് ചെയ്യുന്നു. പ്രേതത്തിന്റെ ആഗ്രഹമെന്തെന്നാൽ ഈ 3 റോട്ടിലും ആരും നടക്കാൻ പാടില്ല. വീണ്ടും രാധയെപ്പോലെ ആർക്കും പ്രശ്നമുണ്ടാകാൻ പാടില്ല.
ഇതെല്ലാം നിനക്കെങ്ങനെ അറിയാം?
സൂരജ് ഇത് കേട്ട ഉടൻ ആ പെണ്ണിന്റെ രൂപം മാറി. അവൾ ചിരിക്കാൻ തുടങ്ങി. <laughs> എന്തെന്നാൽ ഞാനാണ് ആ പ്രേതം. സൂര്യൻ അസ്തമിച്ചു. അവൾ പ്രേതമായി മാറി. അത് കണ്ട് സൂരജ് പേടിച്ചുപോയി. അവൻ ഗ്രാമത്തെ നോക്കി ഓടാൻ തുടങ്ങി. ആ പ്രേതമും അവന്റെ പുറകെ തന്നെ ഓടി.
രക്ഷിക്കണേ, ആരെങ്കിലും എന്നെ രക്ഷിക്കണേ, രക്ഷിക്കണേ!
സൂരജ് അവിടെ നിന്നും ഓടി നേരെ അവന്റെ അപ്പൂപ്പന്റെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് വേഗത്തിൽ കതകിനെ തട്ടി.
മുത്തശ്ശ, കതക് തുറക്ക്, എന്നെ രക്ഷിക്ക്.
സൂരജിന്റെ ശബ്ദം കേട്ടതും അപ്പൂപ്പൻ കതക് പെട്ടെന്ന് തുറന്നു. സൂരജ് അവന്റെ അപ്പൂപ്പനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പ്രേതം കതകിനടുത്ത് വന്നു. എന്നിട്ട് സൂരജിന്റെ കാല് വലിച്ചു കൊണ്ടുപോയി.
രാധേ, എന്റെ പേരക്കുട്ടിയെ വിട്ടേക്ക്. ഞാൻ നിന്നോട് യാചിക്കുകയാണ്. നിന്റെ ആ 3 റോട്ടില് ഞാനൊരമ്പലം പണിത് തരാം. വൈകുന്നേരം ഞാൻ ഭജന ചൊല്ലി അവിടെ ഇരുന്നോളാം. ജീവിതകാലം മുഴുവനും അവിടെ ഉണ്ടാകും. ഇത് ഞാൻ തരുന്ന വാക്കാണ്. പക്ഷെ എന്റെ മോനെ വിട്ടേക്ക്.
തീർച്ചയായും ചെയ്യുമോ?
അതെ, തീർച്ചയായിട്ടും ചെയ്യാം.
പ്രേതം സൂരജിനെ വിട്ടു. എന്നിട്ട് മാഞ്ഞുപോയി. അടുത്ത ദിവസം ദിനകർ തനിച്ച് ആ 3 റോട്ടിലേക്ക് പോയി. അവിടെ അമ്മന്റെ ശില്പത്തിനെ വെച്ചു വളരെ ശബ്ദത്തോടെ ഭജന പാടി. സന്ധ്യയായപ്പോൾ പ്രേതം വന്നു. ദിൻകർ അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് ചിരിച്ചിട്ട് മാഞ്ഞുപോയി. അതിനുശേഷം ദിവസവും ദിൻകർ അവിടെ തന്നെ ഇരുന്നു. പയ്യെ പയ്യെ ഒരുപാട് ആൾക്കാർ അവിടെ വന്നിരിക്കാൻ തുടങ്ങി. കുറച്ചു ദിവസത്തിൽ ആ 3 റോഡ് ക്ഷേത്രത്തിൽ ഒരുപാട് ഭക്തർ വരാൻ തുടങ്ങി. ഇപ്പോ ആളുകളില്ലാതെ ആ റോഡ് ഒരുപാട് ആൾക്കാർ ചേരുന്ന സ്ഥലമായി മാറി. അവിടെ ക്ഷേത്രം വന്നതിനു ശേഷം ആ പ്രേതത്തിനെ ആരും കണ്ടിട്ടില്ല. ഇത് നടന്ന് ഇപ്പോൾ 40 വർഷം കഴിഞ്ഞു. സൂരജിന് ഇപ്പോൾ വയസ്സായി. പക്ഷെ ഇപ്പോഴും അവൻ ആ പ്രേതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവൻ പേടിച്ചു പോകും. ആ പ്രേതത്തിന്റെ 3 റോഡ് അവന്റെ ജീവിതത്തിലൊരു മറക്കാൻ പറ്റാത്തൊരു ഭയങ്കര സംഭവം.